വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം ഒന്നാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. മേടൻ രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ലഗ്നാധിപനായ കുജൻ്റെ കർമ്മഭാവസ്ഥിതി കൊണ്ട് കർമ്മപരമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളിലും വലിയ ഉയർച്ചയൊക്കെ ഉണ്ടാക്കിത്തരുന്ന ഒരു നല്ല സമയമാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും ഈ മേഖലയിലൊക്കെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും വളരെ നല്ലമായിട്ടുള്ളൊരു നല്ല സമയമായിട്ടാണ് കാണുന്നത്. പിന്നെ പേരും പ്രശസ്തിയും യശസ്സുമൊക്കെ വർദ്ധിക്കുന്ന ഒരു മാസം തന്നെയാണ്. സാഹസികമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുകയും അവയിലൊക്കെ വിജയമുണ്ടാവുകയും ചെയ്യുന്നൊരു മാസം തന്നെയാണ്. ധനനില വർദ്ധിക്കും. സ്വത്ത് വാങ്ങിച്ചേർക്കാനായിട്ടുള്ള ശുഭമായ ചെലവുകളും ഉണ്ടാകും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം തൃപ്തികരമായിരിക്കും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങൾ എന്നിവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അവർ നിമിത്തം സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും.
ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവ് കാണിക്കും. ജോലിഭാരം വർദ്ധിക്കുകയും അതുമൂലം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരികയും ചെയ്യും. എല്ലാ കാര്യങ്ങളും വിജയിക്കണമെന്ന വാശിയോടുകൂടിയൊക്കെ ചെയ്തു തീർക്കും. ഒന്നിൽ കൂടുതൽ സ്വത്ത് വാങ്ങിച്ചേർക്കാൻ ശ്രമിക്കും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. മാതാവിൻ്റെ വഴി സ്വത്ത് വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള യോഗം കാണുന്നു. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വാദസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അസിഡിറ്റി സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവുണ്ടാകും. ജീവിത പങ്കാളിക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായി തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. പിതാവിൻ്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹമൊക്കെ ഉള്ളൊരു സമയം തന്നെയാണ്. പൊതുവെ ഈ മാസം കർമ്മപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചകളും മധ്യമമായ ആരോഗ്യവുമാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശിക്കാരുടെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.